ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഫ്രൈ റൈസിൻ്റെയും അതോടൊപ്പം ചിക്കൻ കറിയുടെയും റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്കായി ഞാനിവിടെ ക്യാരറ്റും ബീൻസും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പൈനാപ്പിളിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം ഉണക്കമുന്തിരിങ്ങയുടെ അണ്ടിപ്പരിപ്പിൻ്റെയും പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവയും എടുത്തു വെച്ചിട്ടുണ്ട്. പുതിനയില, മല്ലിയില എന്നിവ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ റൈസിന് ആവശ്യമായ എല്ലാ ചേരുവകളും ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലത്തേക്ക് ആവശ്യമായ അരി എടുക്കാം. ഞാനിവിടെ അരിയെടുത്ത് കഴുകി മാറ്റി വെച്ചു. ഇനി അരി വേവിച്ചെടുക്കുന്നതിലേക്കായി ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് പട്ടയും ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി ഇട്ടതിന് ശേഷം ഞാൻ നാരങ്ങയുടെ ഒരു മുറി പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീരും ഒഴിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അരി വെന്ത് ചോറ് പാകത്തിനായിട്ടുണ്ട്. ഞാനത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് കോരി മാറ്റുവാണ്. ഇപ്പോൾ റൈസ് മുഴുവനും ഞാൻ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ഒരു പാനടുപ്പത്ത് വെച്ച് അതിൽ നെയ്യൊഴിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനോടൊപ്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളും ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഗ്രീൻ ബീൻസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകുതി വേകായതിനു ശേഷം നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ റൈസ് വെക്കുന്നതിനാവശ്യമായൊരു പാത്രം അടുപ്പത്ത് വെക്കുവാണ്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ചൂടായതിന് ശേഷം റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പമായിട്ട് ആദ്യം ഇടാം. അതിനുശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ച് വെച്ച റൈസ് മുഴുവനായും അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇത് 1 കിലോ അരിയുടെ റൈസാണ് ഇവിടെ കാണുന്നത്. ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നാം ഇവിടെ വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ്, ബീൻസ് എന്നിവയുടെ ചേരുവ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കുവാണ്.
അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള പുതിനയില ചേർത്ത് കൊടുക്കുവാണ്. ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സബോളയും ചേർത്ത് മൂടി വെക്കുവാണ് ചെയ്യുന്നത്. ഇനി ഞാനതിൽ നിന്നും ചൂട് ഒട്ടും തന്നെ പോകാത്ത ഒരു കാസറോളിലേക്ക് ചോറ് മാറ്റി വെക്കുന്നുണ്ട്. 2-3 മണിക്കൂറിന് ശേഷം ഞാനിവിടെ സെർവ് ചെയ്യുവാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്. ഇപ്പോഴും ചൂട് നല്ലതുപോലെ നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം കഴിക്കുന്നതിനുള്ള ചിക്കൻ കറിയാണ് ഇവിടെ കാണുന്നത്. ഇനി അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലത്തേക്കായി ഞാൻ സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ക്ലീൻ ചെയ്ത് ഞാൻ പേസ്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള വറുത്തെടുക്കുവാണ്. ഞാൻ ഈ വറുത്തെടുത്ത സബോളയാണ് കറിക്ക് ഉപയോഗിക്കുന്നത്. അതിനു പുറമെ 2-3 സബോള വേറെ എടുത്ത് അരിഞ്ഞ് അതും ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയുടെ പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം വേണ്ടിയ ചേരുവകൾ, അതായത് മല്ലിപ്പൊടി, മുളക് പൊടി, മസാല എല്ലാം ചേർത്ത് ചിക്കനും അതിലേക്കിട്ട് പകുതി വേകായതിനു ശേഷം ഞാനിവിടെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന സബോള തണുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് അത് ഈ കറിയിലേക്ക് ചേർക്കുവാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുന്ന ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾക്ക് സബോളയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ അരിഞ്ഞെടുത്ത് ഫ്രൈ ആക്കിയതിന് ശേഷം നന്നായി തണുത്തതിന് ശേഷം പൊടിച്ച് ഒരു ടിന്നിൽ അടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ വളരെ നാളുകളിത് കേടുകൂടാതെ ഇരിക്കും.
ഇത് പിന്നെ വെക്കുന്ന കറികൾക്ക്, അതായത് ചിക്കൻ കറിക്കും മുട്ടക്കറിക്കും ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ചേർക്കുവാൻ നല്ലതാണ്. ഞാനിവിടെ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചേർത്തുണ്ടാക്കിയ കറിയാണ് ഇവിടെ കാണുന്നത്. ഇതിനിടയ്ക്ക് 2-3 വീഡിയോ മിസ്സായിട്ടുണ്ട്, എടുക്കുവാനായിട്ട് പറ്റിയില്ല. ഇനി നമുക്കത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കറി ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ഫ്രൈ റൈസും ചിക്കൻ കറിയും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.